എല്ലാവർക്കും നമസ്കാരം. Nithyananda Yoga Kendram ത്തിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് അഞ്ചാസനങ്ങളെ പറ്റിയാണ്. മേരുവക്രാസനം, അർദ്ധചക്രാസനം, ജാനുശീർഷാസനം, മർക്കടാസനം, പരിഗാസനം. ഈ അഞ്ചാസനങ്ങൾ എങ്ങനെ ചെയ്യുന്നുവെന്നും ഇതിൻ്റെ ഗുണങ്ങൾ എന്തൊക്കെയാണെന്നും നമുക്ക് നോക്കാം.
ഇന്നത്തെ ക്ലാസ്സിലേക്ക് നമുക്ക് വിശദമായി കടക്കാം. ഇന്ന് ആദ്യം ചെയ്യാൻ പോകുന്നതാണ് മേരുവക്രാസനം. മേരുവക്രാസനം തന്നെ പല വിധത്തിലുണ്ട്. ഇതിൽ ഒന്ന് രണ്ട് രീതിയിലുള്ളത് നമ്മൾ ഇതിനു മുന്നിലുള്ള ക്ലാസ്സുകളിൽ പരിശീലിച്ചിട്ടുണ്ട്. ഇനി അടുത്തത് എങ്ങനെയെന്ന് നോക്കാം. ഈ ആസനം ചെയ്യുന്നതിനായി ഇരു കാലുകളും ചേർത്ത് വെച്ച് നട്ടെല്ല് നിവർന്നിരിക്കുക. കൈകൾ രണ്ടും കാൽമുട്ടുകളിൽ കമഴ്ത്തിയും വെക്കേണ്ടതാണ്. സാവധാനം ശ്വാസം ഉള്ളിലേക്ക് എടുത്തുകൊണ്ട് ഇരു കൈകളും ഉയർത്തിക്കൊണ്ടുവന്ന് തറയ്ക്ക് സമാന്തരമായി ഒരടി അകലത്തിൽ പിടിക്കുകയും ചെയ്യുക. ശ്വാസം പുറത്തേക്ക് വിടുമ്പോൾ ഇരു കൈകളും ഉടലും കഴിയുന്നത്ര വലതുവശത്തേക്ക് തിരിക്കുകയും ചെയ്യേണ്ടതാണ്. ശ്വാസം ഉള്ളിലേക്ക് എടുക്കുമ്പോൾ ശരീരം നേരെ കൊണ്ടുവരികയും വീണ്ടും ശ്വാസം പുറത്തേക്ക് വിടുമ്പോൾ ശരീരത്തെ ഇടതുവശത്തേക്ക് തിരിക്കുകയും ചെയ്യുക. വീണ്ടും ശ്വാസം ഉള്ളിലേക്ക് എടുക്കുമ്പോൾ ശരീരം നേരെ കൊണ്ടുവരികയും ശ്വാസം വിട്ടുകൊണ്ട് വലതുവശത്തേക്ക് തിരിക്കുകയും ചെയ്യേണ്ടതാണ്. ഇതേ രീതിയിൽ ശ്വാസം ഉള്ളിലേക്ക് എടുക്കുമ്പോൾ ശരീരവും കൈകളും നേരെ കൊണ്ടുവരികയും ശ്വാസം പുറത്തേക്ക് വിടുമ്പോൾ വശങ്ങളിലേക്ക് കൊണ്ടുവരികയും ചെയ്യേണ്ടതാണ്. പറ്റുന്നത്ര സമയം ഈ രീതിയിൽ തുടർന്ന ശേഷം ബുദ്ധിമുട്ട് തോന്നുമ്പോൾ കൈകൾ താഴ്ത്തി വെച്ച് വിശ്രമിക്കാവുന്നതാണ്. വീണ്ടും ഇതേ രീതിയിൽ തന്നെ അല്പസമയം കൂടി ആവർത്തിക്കുക. ഇത് ചെയ്യുമ്പോൾ ഇരു കാലുകളുടെയും പാദങ്ങൾ തമ്മിൽ അകന്നു പോകാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. ഈ ആസനം ചെയ്യുന്നത് മൂലം അരക്കെട്ടും പുറത്തെ പേശികളും നല്ല രീതിയിൽ ശക്തങ്ങളാകുന്നതിന് സഹായിക്കുന്നു. നട്ടെല്ലിന്റെ കശേരുക്കൾക്ക് ഇരുവശങ്ങളിലേക്കുള്ള അയവ് ലഭിക്കുന്നതിനും അതോടൊപ്പം തന്നെ അതിനോടനുബന്ധിച്ചുള്ള സകല നാഡീഞരമ്പുകൾ ശക്തങ്ങളാകുന്നതിനും സഹായിക്കുന്നു. നട്ടെല്ലിന് ശരിയായ രീതിയിൽ പോഷകരക്തം ലഭിക്കുന്നത് മൂലം ഉണർവും ഉന്മേഷവും ഊർജ്ജസ്വലതയും കൈവരുന്നതിന് സഹായിക്കുന്നു. അതിനോടനുബന്ധിച്ച് തലയുടെ മന്ദത മാറിക്കിട്ടുന്നതിനും സഹായിക്കുന്നു. വിശപ്പില്ലായ്മ, ഉറക്കക്കുറവ് എന്നിവയ്ക്ക് ശമനം കാണാനും ഇത് ചെയ്യുന്നത് മൂലം സാധിക്കുന്നതാണ്. ഇനി അടുത്തതായി അർദ്ധചക്രാസനം ചെയ്യുന്നത് എങ്ങനെയെന്ന് നോക്കാം. ഈ ആസനം ചെയ്യുന്നതിനായി ഇരു കാലുകളും ചേർത്ത് വെച്ച് നട്ടെല്ല് നിവർന്നു നിൽക്കുക. കൈകൾ രണ്ടും ശരീരത്തോട് ചേർത്ത് കമഴ്ത്തിയും വെക്കേണ്ടതാണ്. സാവധാനം ശ്വാസം ഉള്ളിലേക്ക് എടുത്തുകൊണ്ട് ഇരു കൈകളും നേരെ മുകളിലേക്ക് ഉയർത്തിക്കൊണ്ടുവരികയും ഇരു കൈകളും തലയ്ക്കിരുവശങ്ങളിലുമായി ചെവിയോട് ചേർത്ത് പിടിക്കുകയും ചെയ്യേണ്ടതാണ്. ഇനി ശ്വാസം പുറത്തേക്ക് വിട്ടുകൊണ്ട് ഇരു കൈകളും അരക്കെട്ട് മുതൽ മുകളിലേക്കുള്ള ഭാഗങ്ങളും കഴിയുന്നത്ര പുറകോട്ട് വളയ്ക്കുകയും ചെയ്യേണ്ടതാണ്.
ഈ നിലയിൽ നിന്നുകൊണ്ട് സാവധാനം ശ്വാസം എടുക്കുകയും വിടുകയും ചെയ്യാവുന്നതാണ്. പറ്റുന്നത്ര സമയം ഈ രീതിയിൽ തുടർന്ന ശേഷം ബുദ്ധിമുട്ട് തോന്നുമ്പോൾ ശ്വാസം ഉള്ളിലേക്ക് എടുത്തുകൊണ്ട് കൈകൾ നേരെ മുകളിലേക്ക് ഉയർത്തിക്കൊണ്ട് വരികയും ശ്വാസം വിട്ടുകൊണ്ട് കൈകൾ താഴ്ത്തിക്കൊണ്ട് വന്ന് ശരീരത്തിന് ഇരുവശങ്ങളിലുമായി ചേർത്ത് വെക്കുകയും ചെയ്യേണ്ടതാണ്. വീണ്ടും ഇതേ രീതിയിൽ തന്നെ ഒന്നോ രണ്ടോ തവണ കൂടി ആവർത്തിക്കുക. ഈ ആസനം ചെയ്യുന്നത് മൂലം ശരീരത്തിന് വളരെയധികം പ്രതിരോധശേഷി വർദ്ധിച്ചു വരുന്നതിന് സഹായിക്കുന്നു. അരക്കെട്ടും അടിവയറും അതിനോടനുബന്ധിച്ചുള്ള സകല അവയവങ്ങളും നല്ല രീതിയിൽ ശക്തി പ്രാപിക്കുന്നു. ദഹനേന്ദ്രിയ വ്യൂഹങ്ങളുടെ താളപ്പിഴകൾ പരിഹരിക്കപ്പെടുന്നതിനും ശരീരത്തിനും മനസ്സിനും നല്ല രീതിയിലുള്ള ഉണർവും ഉന്മേഷവും ഊർജ്ജസ്വലതയും ലഭിക്കുന്നതിനും സഹായിക്കുന്നു. അതേപോലെ തന്നെ മനഃശക്തി വർദ്ധിച്ചു വരുന്നതിനും ദൃഢനിശ്ചയങ്ങൾ എടുക്കുന്നതിനുമുള്ള കഴിവുണ്ടാകുന്നതിനും സഹായിക്കുന്നു. ഇനി അടുത്തതായി ജാനുശീർഷാസനം ചെയ്യുന്നത് എങ്ങനെയെന്ന് നോക്കാം. ഈ ആസനം ചെയ്യുന്നതിനായി ഇരു കാലുകളും നീട്ടിവെച്ച് നട്ടെല്ല് നിവർന്നിരിക്കുക. കൈകൾ രണ്ടും അതത് വശത്തെ കാൽമുട്ടുകളിൽ കമഴ്ത്തിയും വെക്കേണ്ടതാണ്. ഇനി ഇടതുകാൽ മടക്കി ആ കാലിൻ്റെ പാദം വലതുകാലിൻ്റെ ഇടതുവശത്തായി ഉറപ്പിച്ചു വെക്കുകയും ചെയ്യേണ്ടതാണ്. സാവധാനം ശ്വാസം ഉള്ളിലേക്ക് എടുത്തുകൊണ്ട് ഇരു കൈകളും നേരെ മുകളിലേക്ക് ഉയർത്തിക്കൊണ്ട് വരികയും ശ്വാസം വിട്ടുകൊണ്ട് മുന്നോട്ട് കുനിഞ്ഞു വന്ന് ഇരു കൈകൾ കൊണ്ടും കാൽപാദത്തിൽ അല്ലെങ്കിൽ കാൽക്കുഴയിൽ പിടിക്കാൻ ശ്രമിക്കുകയും ചെയ്യുക. അതോടൊപ്പം തന്നെ തല കുനിച്ചുകൊണ്ട് വന്ന് നെറ്റി വലതുകാലിൻ്റെ മുട്ടിൽ മുട്ടിക്കാൻ ശ്രമിക്കുകയും ചെയ്യേണ്ടതാണ്. വീണ്ടും ശ്വാസം ഉള്ളിലേക്ക് എടുക്കുമ്പോൾ നിവർന്നു വരികയും ഇതേ രീതിയിൽ തന്നെ ശ്വാസം വിട്ടുകൊണ്ട് മുന്നോട്ട് കുനിഞ്ഞു വന്ന് നെറ്റി കാൽമുട്ടിൽ മുട്ടിക്കാൻ ശ്രമിക്കുകയും ചെയ്യുക. ഇത് ചെയ്യുമ്പോൾ ശ്വാസം വിട്ടുകൊണ്ട് മുന്നോട്ട് വരുന്ന സമയം നീട്ടി വച്ചിരിക്കുന്ന കാലിൽ എത്രത്തോളം കയറ്റി കൈകൾ കൊണ്ട് പിടിക്കാൻ പറ്റുമോ അത്രത്തോളം പിടിച്ചാൽ മതിയാകും. അതേപോലെ തന്നെ എത്രത്തോളം താഴ്ന്നു വരാൻ പറ്റുന്നുണ്ടോ അത്രത്തോളം ചെയ്താലും മതിയാകും. കഷ്ടപ്പെട്ടോ ബുദ്ധിമുട്ടിയോ നെറ്റി കാൽമുട്ടിൽ മുട്ടിക്കാൻ ശ്രമിക്കേണ്ട കാര്യമില്ല. കഠിനമായ കഴുത്തിന് വേദന അനുഭവിക്കുന്നവർ ബലം പിടിച്ച് ഈ ആസനം ചെയ്യാൻ പാടില്ല. ഈ രീതിയിൽ എട്ടോ പത്തോ തവണ ആവർത്തിക്കാവുന്നതാണ്. ബുദ്ധിമുട്ട് തോന്നുമ്പോൾ കാലുകൾ നീട്ടിവെച്ച് വിശ്രമിക്കുകയും വീണ്ടും ഇതേ രീതിയിൽ തന്നെ ഇടതുകാൽ നീട്ടിവെച്ചും ചെയ്യേണ്ടതാണ്. ഈ രീതിയും ഒരു പത്തോ പന്ത്രണ്ടോ തവണ ആവർത്തിക്കുക. ഈ ആസനം ചെയ്യുന്നത് മൂലം ജനനേന്ദ്രിയ വ്യൂഹങ്ങളുടെ താളപ്പിഴകൾ പരിഹരിക്കപ്പെടുന്നതിന് സഹായിക്കുന്നു. ദഹന പ്രക്രിയകൾ ശരിയായ രീതിയിൽ നടക്കുന്നത് കൊണ്ട് തന്നെ ശരീരത്തിന് നല്ല രീതിയിൽ ഉണർവും ഉന്മേഷവും ലഭിക്കുന്നതോടൊപ്പം വിശപ്പും ഉറക്കവും നല്ല രീതിയിൽ ലഭിക്കുന്നതിനും സാധിക്കുന്നു. ധാതുക്കളെ പുഷ്ടിപ്പെടുത്തുന്നതിനും ഈ ആസനം വളരെയധികം സഹായിക്കുന്നു.
ഇനി അടുത്തതായി മർക്കടാസനം ചെയ്യുന്നത് എങ്ങനെയെന്ന് നോക്കാം. ഈ ആസനം ചെയ്യുന്നതിനായി ഇരു കാലുകളും നീട്ടിവെച്ച് മലർന്നു കിടക്കുക. കൈകൾ രണ്ടും ശരീരത്തോട് ചേർത്ത് കമഴ്ത്തിയും വെക്കേണ്ടതാണ്. ഇനി ഇരു കാലുകളുടെയും മുട്ടുകൾ മടക്കിക്കൊണ്ട് വന്ന് കാൽപാദങ്ങൾ രണ്ടും പൃഷ്ഠഭാഗത്തോട് ചേർത്ത് തറയിൽ പതിച്ചു വെക്കുകയും ചെയ്യുക. കൈകൾ രണ്ടും ശരീരത്തിന് ഇരുവശങ്ങളിലുമായി തറയിൽ പതിച്ചു വെക്കുകയും ചെയ്യേണ്ടതാണ്. സാവധാനം ശ്വാസം ഉള്ളിലേക്ക് എടുക്കുകയും ശ്വാസം വിട്ടുകൊണ്ട് ഇരു കാലുകളും ചെരിച്ചുകൊണ്ട് വന്ന് വലതുവശത്തായി തറയിൽ പതിച്ചു വെക്കാൻ ശ്രമിക്കുകയും ചെയ്യുക. അതോടൊപ്പം തന്നെ തല ഇടതുവശത്തേക്ക് ചെരിച്ചു വെക്കുകയും ചെയ്യേണ്ടതാണ്. ശ്വാസം ഉള്ളിലേക്ക് എടുക്കുമ്പോൾ ഇരു കാലുകളും തലയും നേരെ കൊണ്ടുവരികയും ശ്വാസം പുറത്തേക്ക് വിടുമ്പോൾ ഇരു കാലുകളും ശരീരത്തിന്റെ ഇടതുവശത്തായി തറയിൽ പതിച്ചു വെക്കുന്നതോടൊപ്പം തല വലതുവശത്തേക്ക് ചെരിച്ചു വെക്കുകയും ചെയ്യേണ്ടതാണ്. വീണ്ടും ശ്വാസം ഉള്ളിലേക്ക് എടുക്കുമ്പോൾ കാലുകളും തലയും നേരെ കൊണ്ടുവരികയും ശ്വാസം പുറത്തേക്ക് വിടുമ്പോൾ വശങ്ങളിലേക്ക് ചെരിക്കുകയും ചെയ്യേണ്ടതാണ്. ഈ രീതിയിൽ പറ്റുന്നത്ര സമയം ആവർത്തിച്ച ശേഷം ബുദ്ധിമുട്ട് തോന്നുമ്പോൾ കാലുകൾ നീട്ടിവെച്ച് വിശ്രമിക്കാവുന്നതാണ്. വീണ്ടും ഇതേ രീതിയിൽ തന്നെ ഒന്നോ രണ്ടോ തവണ കൂടി ആവർത്തിക്കുക. ഈ ആസനം ചെയ്യുന്നത് മൂലം ശരീരത്തിലെ സകല നാഡീഞരമ്പുകളെയും സന്ധിബന്ധങ്ങളെയും പേശികളെയും ശരിയായ രീതിയിൽ പ്രവർത്തിക്കുന്നതിന് സഹായിക്കുന്നു. ശരീരത്തിന് ദൃഢത കൈവരുന്നതിനും അതോടൊപ്പം തന്നെ ആത്മവിശ്വാസം വർദ്ധിപ്പിക്കുന്നതിനും സഹായിക്കുന്നു. ഇതുകൂടാതെ മനസ്സിന് സ്ഥിരത കൈവരിക്കുന്നതിനും അമിതമായി ഉണ്ടാകുന്ന സംശയത്തെ ദൂരീകരിക്കുന്നതിനും ഈ ആസനം ചെയ്യുന്നത് മൂലം സാധിക്കുന്നു. ഇനി അടുത്തതായി പരിഗാസനം ചെയ്യുന്നത് എങ്ങനെയെന്ന് നോക്കാം. ഈ ആസനം ചെയ്യുന്നതിനായി ഇരു കാലുകളും പുറകോട്ട് മടക്കി മുട്ടുകുത്തി നട്ടെല്ല് നിവർന്ന് നിൽക്കുക. കൈകൾ രണ്ടും ശരീരത്തോട് ചേർത്ത് കമഴ്ത്തിയും വെക്കേണ്ടതാണ്. ഈ നിലയിൽ വലതുകാൽ വലതുവശത്തേക്ക് നീട്ടി കാൽപാദം തറയിൽ പതിച്ചു വെക്കാൻ ശ്രമിക്കുകയും ചെയ്യുക. ഇനി ശ്വാസം ഉള്ളിലേക്ക് എടുത്തുകൊണ്ട് ഇരു കൈകളും ശരീരത്തിന് ഇരുവശങ്ങളിലുമായി തറയ്ക്ക് സമാന്തരമായി ഉയർത്തിക്കൊണ്ട് വരികയും ശ്വാസം വിട്ടുകൊണ്ട് വലതുവശത്തേക്ക് ചെരിഞ്ഞു വന്ന് വലതു കൈ വലതുകാലിന്റെ പാദത്തിൽ പിടിക്കാൻ ശ്രമിക്കുകയും ചെയ്യുക. അതോടൊപ്പം തന്നെ ഇടതു കൈ ഉയർത്തിക്കൊണ്ടുവന്ന് തലയുടെ ഇടതുവശത്തായി ചെവിയോട് ചേർത്ത് പിടിക്കുകയും ചെയ്യുക. ഈ നിലയിൽ നിന്നുകൊണ്ട് ശ്വാസം എടുക്കുകയും വിടുകയും ചെയ്യാവുന്നതാണ്. പറ്റുന്നത്ര സമയം ഈ രീതിയിൽ തുടർന്ന ശേഷം ബുദ്ധിമുട്ട് തോന്നുമ്പോൾ ശ്വാസം ഉള്ളിലേക്ക് എടുത്തുകൊണ്ട് ഇരു കൈകളും തറയ്ക്ക് സമാന്തരമായി കൊണ്ടുവരികയും ശ്വാസം വിട്ടുകൊണ്ട് കൈകൾ താഴ്ത്തി വെച്ച് പൃഷ്ഠഭാഗം കാലുകളിൽ വരുന്ന രീതിയിൽ വിശ്രമിക്കുകയും ചെയ്യാവുന്നതാണ്.
വീണ്ടും ഇതേ രീതിയിൽ തന്നെ ഇടതുകാൽ ഇടതുവശത്തേക്ക് നീട്ടിവെച്ചും ചെയ്യേണ്ടതാണ്. ഈ ആസനം ചെയ്യുന്നത് മൂലം ശരീരത്തിന്റെ ഇരുവശങ്ങളിലുമുള്ള നാഡീഞരമ്പുകളെ ഉത്തേജിപ്പിക്കുന്നതിന് സഹായിക്കുന്നു. പലതരത്തിലുള്ള വികാരങ്ങളായ വിഷാദം, എല്ലാത്തിനോടുമുള്ള പക, അലസത, അന്തർമുഖത്വം, മദ്യത്തോടുള്ള ആസക്തി, ദേഷ്യം, സങ്കടം എന്നിവയെ നിയന്ത്രിക്കുന്നതിന് സഹായിക്കുന്നു. ശരീരവും മനസ്സും നല്ല രീതിയിൽ ബലപ്പെടുന്നതിനും നട്ടെല്ലിന്റെ കശേരുക്കൾക്ക് ഇരുവശങ്ങളിലേക്കുള്ള വലിവും അയവും ലഭിക്കുന്നതിനും ഈ ആസനം ചെയ്യുന്നത് മൂലം സാധിക്കുന്നു. ഇത്രയും ആസനങ്ങൾ ചെയ്ത ശേഷം ശവാസനം ചെയ്തു മാത്രമേ യോഗ പൂർത്തിയാക്കാവൂ. മേരുവക്രാസനം, അർദ്ധചക്രാസനം, ജാനുശീർഷാസനം, മർക്കടാസനം, പരിഗാസനം എന്നീ അഞ്ചാസനങ്ങളാണ് ഇന്ന് നമ്മൾ പുതുതായി പരിശീലിച്ചത്. കഠിനമായ കഴുത്തിനുവേദന അനുഭവിക്കുന്നവർ ബലം പിടിച്ച് ജാനുശീർഷാസനം ചെയ്യാൻ പാടില്ല. ഈ അഞ്ചാസനങ്ങളും ചെയ്യുന്നത് എങ്ങനെയെന്നും ഇവ ചെയ്യുന്നത് മൂലം ലഭിക്കുന്ന ഗുണങ്ങൾ എന്തൊക്കെയെന്നും എല്ലാവർക്കും മനസ്സിലായെന്ന് പ്രതീക്ഷിക്കുന്നു. കൂടുതൽ ആസനങ്ങൾ വരുന്ന ക്ലാസ്സുകളിൽ നമുക്ക് പരിചയപ്പെടാം. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കരുത്. ലോകാ സമസ്ത സുഖിനോ ഭവന്തു.